വാടാ വാടാ ബാ. ഹാലോ മൊട്ടൂസി, ഇന്നത്തെ ഇലത്തോരൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഞാൻ പറയാം, ഫോണിൽ കൂടെ പറയാം, നീ കാണുന്നില്ലേ? ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? ഇന്ന് നമ്മൾ കുമ്പളത്തിൻ്റെ ഇല പറിച്ച് കർക്കിടക മാസത്തിലെ തോരൻ്റെ കൂട്ടത്തിൽ കുമ്പളത്തില കണ്ടില്ലേ? കുമ്പളത്തിൻ്റെ ഇല പറിച്ച് എടുത്ത് അരിഞ്ഞ്, നമ്മൾ മൂക്കാത്ത തളിര് കുമ്പളത്തിൻ്റെ ഇല അരിഞ്ഞ് തേങ്ങായും മുളകും ഉപ്പും ഒക്കെ ഇട്ട് തോരൻ വെച്ച് കടുക് വറുത്ത് കൂട്ടുക. പിന്നെ നമ്മൾ വെള്ളമഷിത്തണ്ട് കണ്ടില്ലേ? ഈ വെള്ളമഷിത്തണ്ടിൻ്റെ തണ്ടെടുത്ത് അരിഞ്ഞ് തോരൻ വെച്ച് കൂട്ടണം. പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? ഇത് ചക്കുർമാൻ ചീരയെന്നോ മൈസൂർ ചീരയെന്നോ ഒക്കെ പറഞ്ഞ ചീരയാണ്. ഹലോ, നീ കേൾക്കുന്നില്ലേ? ആ ചീര എടുത്ത് അരിഞ്ഞ് തോരൻ വെക്കണം. തോരൻ വെച്ച് ഞാനിവിടെ ഇപ്പം കയറിയെന്ന് പറയുകയാണ്, നിനക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാ. മറ്റേ ഫോണിനെ റേഞ്ച് കാണുകയില്ല. ആ ഞാൻ പറയാവേ, അതുകൊണ്ട് നീ കേട്ടോണം. ആ ചീര പറിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്ത് പുഴുക്കളൊക്കെ കാണും, അതൊക്കെ കൊണ്ട് ആ അങ്ങനെ അരിഞ്ഞ് അത് തോരൻ വെച്ച് കൂട്ടണം. മുട്ടൂസി കേൾക്കുന്നില്ലേ? ആ കേൾക്കുന്നില്ലേ നീയാ മുട്ടൂസി? ആ തോരന് ഇലത്തോരന് കർക്കിടക മാസം കഴിക്കണ്ടേ? അതിന് നമ്മൾ ഇന്ന് പറഞ്ഞത് എന്നതൊക്കെ തോരൻ വെച്ച് കഴിക്കാനാണ്. കുമ്പളത്തല തോരൻ വെച്ച് കഴിക്കാൻ പറഞ്ഞു, മൈസൂർ ചീര തോരൻ വെച്ച് കഴിക്കാൻ പറഞ്ഞു. മൈസൂർ ചീരയുടെ കായും നമുക്ക് കഴിക്കാം. ഞാൻ മാറിയിരുന്ന് പറയാവേ. ഹലോ, കേൾക്കുന്നില്ല നീയാ? കേൾക്കുന്നില്ലേ അടി നീയാ?
ആ ഹലോ, നീ കേൾക്കുന്നില്ലേ? നീ കേൾക്കുന്നില്ലേടി? ഇപ്പം കേൾക്കാമല്ലോ. എന്നാ ഞാൻ പറയാം. പിന്നെ വെള്ളമഷി തോരൻ വെച്ച് കഴിക്കാൻ പറഞ്ഞു. ഞാൻ രാവിലെ അരിയും ചോറും ഒക്കെ തിന്നു, തിന്നിട്ടാണ് നിന്നെ വിളിക്കുന്നത്. നീയും വന്നോ, നിനക്കും തിന്നാം. നീയും തിന്നേച്ച് പോയതല്ലേ. ഹലോ ഹലോ മൊട്ടൂസി, നീ കേൾക്കുന്നില്ലേടി? ആ ഹലോ മൊട്ടൂസി, രാവിലെ വാടി. ആ രാവിലെ നീ ഇലത്തോരൻ വെച്ചിട്ട് വന്നാൽ മതിയേ. നീ കേൾക്കുന്നില്ല ഞാൻ വിളിക്കുന്നത്? മൊട്ടൂസി, ഇലത്തോരൻ വെച്ച് കഴിച്ചിട്ട് നീ വന്നാൽ മതി. ഹലോ മൊട്ടൂസി, നീ കേൾക്കുന്നില്ലേടി? ആ വേഗം വന്ന് കഴിച്ചോടി.